ആദ്യമേ തന്നെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി നൽകിയ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും. എൻ്റെ പേര് ജീവൻ. ഞാൻ കിടങ്ങൂരിൽ നിന്നാണ് വന്നെ, അങ്കമാലിക്കടുത്തുള്ള സ്ഥലമാണ്. എൻ്റെ ഇടവക രാജഗിരിയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2022 ജൂലൈയിലാണ്. അതുകൊണ്ട് തന്നെ അമ്മയോട് ആദ്യം ഒരു ക്ഷമ ചോദിക്കുന്നു, ഉടമ്പടി എടുത്തിട്ട് ഇത്രയും കാലം വൈകിയതിന്. ഞാൻ ഇവിടെ ആദ്യം ഉടമ്പടിയിൽ വരുന്നത്, കൃപാസനത്തിൽ വരുന്നത് എൻ്റെ അമ്മയുടെ ഉടമ്പടിക്കായിട്ടാണ്. അന്ന് വരുന്ന സമയത്ത് എനിക്ക് ക്രിസ്തുവിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇവിടെ അങ്ങനെ വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. കൃപാസനം എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്തോ നിയോഗം വെച്ച് കഴിഞ്ഞാൽ അത് സംഭവിക്കും അത്രമാത്രം അറിയണ്ടായുള്ളൂ. ഞാനിവിടെ വന്ന് ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അനുഭൂതി എനിക്ക് തോന്നി. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ ഉടമ്പടിയിൽ വരുന്നത്. ഉടമ്പടി എടുത്ത് ആദ്യകാലങ്ങളിൽ ഞാൻ അത്യാവശ്യം ഉഴപ്പായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ ചെയ്യുമെങ്കിലും ക്രിസ്തുവിനെ മുൻനിർത്തി ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അച്ഛൻ പറയുന്ന പോലെ ഒന്നാം സ്ഥാനം കൊടുക്കലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പത്രം കൊടുക്കുകയും കാരുണ്യപ്രവൃത്തികളെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് വീട്ടിലെ പ്രശ്നം മൂലം ഞാൻ എന്തോ ടെൻഷനൊക്കെ വന്ന് ആദ്യം ആൻസൈറ്റി എനിക്ക് വരുന്നു. ആൻസൈറ്റി അനുഭവിച്ചവർക്കറിയാം, നമുക്കൊരു ദിവസം പോലും ഇങ്ങനെ ഉറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് ഒരു പോളെ കണ്ണടയ്ക്കാൻ പോലും പറ്റണ്ടായില്ല. അങ്ങനെ ആൻസൈറ്റി കൂടി അത് പാനിക് അറ്റാക്ക് ആയിട്ട് മാറി. പാനിക് അറ്റാക്ക് വന്നപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, ഞാൻ ആശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, എടാ ഇതിനങ്ങനെ മരുന്ന് കാര്യങ്ങളൊന്നുമില്ല, നിനക്ക് ഞാൻ വേണമെങ്കിൽ ഒരു കൗൺസിലിംഗ് എഴുതി തരാമെന്ന് പറഞ്ഞു. വേണമെങ്കിൽ നിനക്ക് ഉറങ്ങാനൊരു മരുന്നും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, എടാ നീ ഉടമ്പടി എടുത്തതല്ലേ, മര്യാദയ്ക്ക് ഉടമ്പടി ചെയ്യ്, ചിലപ്പോൾ ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ഉടമ്പടിയിൽ കുറേ വീഴ്ചകൾ വരുത്താറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ടായില്ല. അപ്പോൾ ഞാൻ ബൈബിൾ വായിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബൈബിൾ വായിച്ച് വായിച്ച് എനിക്ക് ഉറക്കം, അങ്ങനെയൊക്കെ ഞാൻ ഉറങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം മര്യാദയ്ക്ക് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം അച്ഛനെ കാണാൻ ഇവിടെ വന്നു. കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിനക്കൊരു കുഴപ്പമില്ലാന്ന്. അപ്പോൾ അച്ഛൻ പരിശുദ്ധ അമ്മ അച്ഛനോട് പറയാണ്ട് അച്ഛൻ അങ്ങനെ പറയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഞാൻ ഉടമ്പടി പക്കല്ല, എന്നാലും അമ്മ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കണ്ടല്ലോ എന്ന്. അപ്പോൾ അതിനുശേഷം എനിക്ക് ഈ രോഗം ഞാൻ പോലും അറിയാണ്ട് തന്നെ പോയി. അപ്പോൾ എനിക്ക് ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഉടമ്പടി മര്യാദയ്ക്ക് എപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ ഞാൻ എന്താ പറയുക, ട്രാക്ക് മാറ്റി ഞാൻ കൃപാസന പത്രം ഞാൻ ദേവാലയങ്ങളിൽ മാത്രമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ആശുപത്രികളിലും മാർക്കറ്റിലും ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും അവരുടെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു. ഓരോ ദിവസം മുടങ്ങാതെ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുമായിരുന്നു. അങ്ങനെ ഉടമ്പടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഡിഗ്രി ഫൈനൽ സെമസ്റ്റർ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോർത്ത് സെമസ്റ്ററിന് എനിക്ക് സപ്ലി വന്നു. മാത്സ് സബ്ജക്റ്റിനായിരുന്നു സപ്ലി വന്നേ. തോൽക്കുമെന്ന് ഉറപ്പായിരുന്നു, കാരണം അത്രയും ഡിഫിക്കൽട്ടായിരുന്നു എനിക്ക് ആ സബ്ജക്റ്റ്. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞ് അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ദൈവമേ ഡിഗ്രി കഴിഞ്ഞ് ഞാനിനി എന്ത് ചെയ്യും, നൈസായിട്ട് നാട് വിടാൻ അങ്ങനെയൊക്കെയായിരുന്നു പ്ലാൻ, അതാണല്ലോ ട്രെൻഡ്. അപ്പോൾ ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി എന്ത് ചെയ്യും? അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് നീ PG ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ സപ്ലൈ അടിച്ചാൽ എനിക്ക് എവിടെ നിന്ന് PG ചെയ്യാൻ പറ്റണേന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, മാതാവ് എൻ്റെ അടുത്ത് തോന്നിച്ചാണ്, നീ ഇപ്പം അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞു നീ കെമാറ്റിൻ്റെ എൻട്രൻസ് എക്സാം ചെയ്ത്, കാരണം ഞാൻ MBAക്കാണ് അപ്ലൈ ചെയ്യാൻ പോണേ. അപ്പോൾ മമ്മി പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞു മമ്മി അത് വേണോ, ഇപ്പം തന്നെ എനിക്ക് സപ്ലി വന്നേക്കാണ്, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ അമ്മ ഹോൾ ടിക്കറ്റുമായിട്ട് അതിൻ്റെ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, അവനിതിന് പാസ്സാവണമെങ്കിൽ നീ അവനതിന് വിടണം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, ഞാനതിന് എൻ്റെ ഫൈനൽ എക്സാം നടക്കണതിൻ്റെ ഇടയിലായിരുന്നു ഞാൻ ഈ കെമാൻ്റെ എക്സാമിന് പോയത്. 100 മാർക്ക് വേണം അതിന് പാസ്സാവാൻ, എനിക്കതിന് 200 മാർക്ക് കിട്ടി. അപ്പോൾ ഞാനതിന് പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ കാര്യങ്ങളൊക്കെ നടക്കേണ്ടത് ഞാൻ ഉടമ്പടി മര്യാദയ്ക്ക് ചെയ്യണമുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോർത്ത് സെമ്മിൻ്റെ എക്സാം വരുന്നത്. എക്സാം വരുന്ന സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്ത്, മാത്സ് സബ്ജക്റ്റ് ഭയങ്കര ഡിഫിക്കൽട്ടാണെങ്കിലും ഞാൻ പ്രിപ്പയർ ചെയ്ത് പോയിപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ആ ചോദ്യ പേപ്പറിൽ വന്ന ഒന്നും എനിക്ക് മനസ്സിലായില്ല. ഞാനാണെങ്കിൽ കാശ് രൂപം ഉടമ്പടി ഉപ്പും കയ്യിൽ കരുതിയിട്ടാണ് പോയത്. കാശ് രൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ അച്ഛൻ പറയാറുള്ള പോലെ not by merit but by grace ആണ്, എനിക്ക് മെറിറ്റ് ഒന്നുമില്ല, എനിക്ക് ഗ്രേസിലേ വർക്ക് ചെയ്യുള്ളൂ. ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ എക്സാം ഹാളിൽ ഇട്ടിട്ട് ഞാൻ എഴുതി, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഞാൻ എഴുതി. എഴുതി കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, മമ്മി ഇങ്ങനെയാണ് സംഭവിച്ചത്. അമ്മ പറഞ്ഞു നീ പാസ്സാവുമെന്ന് പറഞ്ഞു. മമ്മിക്ക് ഭയങ്കര വിശ്വാസമാണ് എല്ലാത്തിലും. അത് കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ആയി. അപ്പോൾ PGക്ക് ഞാൻ പഠിച്ച കോളേജിൽ തന്നെയാണ് ചേരാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് അവർ പറഞ്ഞു നിനക്കൊരു സപ്ലൈ അല്ലേ ഉള്ളൂ, നീ അവിടെ ചേർന്നോ, നിനക്ക് റിസൾട്ട് വരുമ്പോൾ നീ എന്തായാലും പാസ്സാവും പറഞ്ഞു. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, മാതാവ് പറഞ്ഞാലേ അപ്പോൾ നീ ചേരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ചേർന്ന് ഒരു മാസം MBA ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോയപ്പോൾ എനിക്ക് റിസൾട്ട് വരാറുള്ള ഡേറ്റായി. ദൈവമേ, അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇതൊന്ന് പാസ്സാക്കി തന്നെ, മാതാവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിനൊക്കെ ചേർന്നത്, ഞാൻ ഉടമ്പടി മര്യാദയ്ക്ക് ചെയ്യണുണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി മര്യാദയ്ക്ക് ചെയ്യേണ്ട അന്ന് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, കറക്റ്റ് ഞാൻ പാസ്സായി. അങ്ങനെ ഉടമ്പടി ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് ഒരു പോയിന്റിലെത്തിയപ്പോൾ എനിക്കിച്ചിരി ഉഴപ്പ് വന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ദൈവം ഒരു പ്രശ്നം എനിക്ക് കൊണ്ടുവന്നു, ഫീസ് അടച്ചിട്ടില്ല. അപ്പോൾ MBAയുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഫീസ് അടയ്ക്കാൻ ഇനി ഒരാഴ്ച ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഫീസ് അടയ്ക്കാത്തതുകൊണ്ട് നിനക്ക് ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ല, നീ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ കർത്താവിൻ്റെ കാരണം കൊണ്ട് അങ്ങനെ അങ്ങ് പോവായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മമ്മി ഞാൻ അന്ന് പറഞ്ഞല്ലേ ലോൺ എടുക്കാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ മാതാവ് നമ്മളെ ലോൺ എടുത്ത് പഠിപ്പിക്കാനല്ലല്ലോ ഞാൻ ഉടമ്പടി എടുത്തതെന്ന് വിചാരിച്ചു. അങ്ങനെ മനസ്സിലെ മനസ്സോടെ അമ്മ ലോൺ വെക്കാൻ പോയി, എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ പോയി. ഒരാഴ്ച മുന്നേ, അതായത് എക്സാം നടക്കുന്ന ഒരാഴ്ച മുന്നേ പോയേ. അപ്പോൾ എന്താണെന്നറിയില്ല, അന്നൊരു അത്ഭുതം സംഭവിച്ചു. ലോൺ വെക്കാൻ പോയ ദിവസം എൻ്റെ അമ്മ എപ്പോഴും കാശുരൂപം കൈ പിടിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കണേ. ഒരു ദിവസം റോഡ് സൈഡിൽ വെച്ച് കാശുരൂപം ട്രാഫിക് ബ്ലോക്കിൽ വീണ സമയത്ത് റോഡിലേക്ക് വീണു. ഈ റോഡിലേക്ക് വീണതും ഒരുപാട് വണ്ടി ആ കാശുരൂപത്തിൽ കയറി ഇറങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് പേടിച്ച് നിലവിളിച്ച്, മോനെ വണ്ടി നിർത്തി, എനിക്ക് അത് പൊട്ടിയിട്ടായാലും വേണ്ടിയില്ല, എനിക്ക് ആ കാശുരൂപം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി നിർത്തി എല്ലാ വണ്ടിയും പോയി കഴിഞ്ഞപ്പോൾ ആ കാശുരൂപം നോക്കാൻ ചെന്നപ്പോൾ ആ കാശുരൂപത്തിൻ്റെ പിന്ന് ചതഞ്ഞരഞ്ഞ് താന്നു പോയി റോഡിലേക്ക്. എന്നാൽ കാശുരൂപത്തിൻ്റെ ഒരു പോറൽ പോലും പറ്റിയില്ല. അപ്പോൾ ഇതെൻ്റെ ചേട്ടനും അമ്മയും കൂടെ പോകുന്ന സമയത്ത് സംഭവിച്ചാണ്. അത് എന്നെ വിളിച്ചു പറഞ്ഞു, മോനെ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഒരു അടയാളം അമ്മ കാണിച്ചു തന്നു, നിനക്ക് ലോണും വേണ്ടൊന്നും വേണ്ട, ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞു, നിനക്ക് എക്സാം എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ലോണിന് പോയതായതുകൊണ്ട് അതവിടെ വെച്ചു. ലോണിന് അപേക്ഷിച്ചിട്ട് അമ്മ തിരിച്ചു വന്നു. പിറ്റേ ദിവസം കാലത്ത് തന്നെ ലോൺ അപ്രൂവ് ആയില്ല എന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ ചിലവർ വന്നിട്ട് അമ്മേനെ വിളിച്ചിട്ട് പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ എക്സാം എഴുതുന്നതിന് ഒരു പാതി എമൗണ്ടെങ്കിലും അടച്ചിട്ട് എക്സാം എഴുതാമെന്ന് വിചാരിച്ചത്. പക്ഷേ അന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ ഫുൾ എമൗണ്ട് അടച്ച് എക്സാമിൻ്റെ ഫുൾ എമൗണ്ട് അടച്ചു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നമ്മൾ ഡെയിലി ബ്രെഡ് ഇവിടെ എല്ലാ ദിവസവും നടത്താറുണ്ട്, അത് ഞാൻ കൂടാറുണ്ട് എല്ലാ ദിവസവും കാലത്ത്. അപ്പോൾ അതിൽ അച്ഛൻ പറയുകയുണ്ടായി, നിങ്ങളുടെ യാത്രയിൽ 71 മണിക്കൂറിനുള്ളിൽ ക്രിസ്തു ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. 71 മണിക്കൂർ എന്തായാലും ആയിട്ടുണ്ടായില്ല, കുറേ കാര്യങ്ങൾ സംഭവിച്ചു. പിന്നെ അതിനുശേഷം അമ്മ, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുള്ളതാണ്. കൃത്യമായി രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാറുണ്ട്. അമ്മയ്ക്കൊരു ദർശനം ഉണ്ടായി. പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് ഈശോൻ്റെ കുരിശുരൂപം ഉള്ള മുഖം, അതോടൊപ്പം താഴെ അമ്മ ഇരുന്ന് കരയുന്നതായിട്ടുള്ളൊരു ദർശനം കണ്ടു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അന്ന് ഞാൻ കോളേജിൽ പോകുന്ന വഴിയായിരുന്നു. ഒരു ചെറിയ പയ്യൻ വട്ടം ചാടിയതാണ്. അപ്പോൾ ആ പയ്യനെ ഇടിക്കണ്ടെന്ന് കരുതി ഞാൻ വണ്ടി വെട്ടിച്ചു. എന്ത് പറ്റിയാലും പയ്യൻ്റെ മേത്തൊന്നും കൊള്ളരുതെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി വട്ടം മാറ്റി പിടിച്ചു. എനിക്കും കാര്യമായിട്ടൊന്നും പറ്റിയില്ല. എന്താണെന്നറിയില്ല, ഞാൻ ഉടമ്പടി ഉഴപ്പുമ്പോഴും അല്ലാതെയും ദൈവം ഓരോ അടയാളമായിട്ട് കാണിച്ചു തരും. അത് ഞാൻ ഉടമ്പടി വീണ്ടും തിരുത്തും. അങ്ങനെ ആയിരുന്നു എൻ്റെ ഉടമ്പടി ജീവിതം. പിന്നീട് ഇപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത്രയും കാലയളവിൽ ഞാൻ ഉടമ്പടി പറയാൻ വൈകിയതും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറുതാണെന്ന് പറയുന്ന പല കാര്യങ്ങളിലും ഇവിടെ ആളുകൾ വന്ന് സാക്ഷ്യം പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നിട്ട് ഞാൻ എന്താ ഇതൊന്നും ചെയ്യാത്തതെന്ന്. പക്ഷേ ദൈവം എനിക്ക് ഇത്രയും കാണിച്ചു തന്ന സ്നേഹത്തിന് ഞാൻ കുറച്ചെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ സാക്ഷ്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൂടും, ഉടമ്പടി ധ്യാനങ്ങൾ കൂടും. സാക്ഷ്യം ഞാൻ കൂടിയില്ലെങ്കിൽ അമ്മ എന്നെ പിടിച്ചിരുത്തി സാക്ഷ്യം കേൾപ്പിക്കും. മമ്മി ഭയങ്കര സ്ട്രിക്റ്റാണ് ഈ കാര്യത്തിലൊക്കെ. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ അമ്മ എന്നെ നിർബന്ധിക്കായിരുന്നു. അപ്പോൾ എനിക്കന്ന് മനസ്സിലായില്ല എന്തിനാ ഈ പള്ളിയിലൊക്കെ പോകണമെന്ന്. പിന്നീടാണ് മനസ്സിലായത് എന്നെ എൻ്റെ ചേട്ടനെയൊക്കെ ഉടമ്പടിയിൽ നിർത്താനുള്ള മമ്മി ഒരു പ്ലാൻ ഇട്ടതായിരുന്നു. പക്ഷേ മമ്മി ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത, അതായത് പ്രാർത്ഥിക്കാനും അഖണ്ഡ ജപമാല ചൊല്ലാനൊക്കെ പറയുന്നതൊക്കെ പിന്നീടൊക്കെ എനിക്ക് നല്ലതിനെ വന്നിട്ടുള്ളൂ. അച്ഛൻ പറയാറുള്ളത് പോലെ അതെല്ലാം നിങ്ങൾക്കൊരു അസറ്റാണ്, അത് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അത് വെച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്ന് പറയുമായിരുന്നു. അതെല്ലാം സംഭവിച്ചു. പിന്നെ കാരുണ്യപ്രവൃത്തി ഞാൻ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര സെലക്റ്റീവായിരുന്നു. അതായത് ഞാൻ പൈസ കൊടുക്കില്ല, ഭക്ഷണമായിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ ചില സമയത്തൊക്കെ ഈ ഭക്ഷണം കൊടുത്തു കഴിയുമ്പോൾ ആളുകൾ ചിലവർ ഞാനത് കളയുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കർത്താവ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എന്തെങ്ങനെ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു വചനമാണ്, ഈ ചെറിയ ഒരുവനെ നീ ചെയ്ത പോലെ എനിക്ക് തന്നെയാണ് നീ ചെയ്തത്. അപ്പോൾ ക്രിസ്തു എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ മറ്റുള്ളവരിൽ എന്നെ മനസ്സിൽ കണ്ട് അങ്ങനെ ചെയ്യുക, അപ്പോൾ നിനക്ക് അത്ഭുതം കിട്ടും, നിൻ്റെ വഴി നടത്തും ഞാൻ. അങ്ങനെ തോന്നി. അങ്ങനെ ഞാനൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടനെ ഞാൻ ഇവിടെ കൃപാസനത്തിലേക്ക് എനിക്ക് കൊണ്ടുവരാനൊക്കെ സാധിച്ചു. അതിനും അമ്മയ്ക്ക് ഒരായിരം നന്ദി.
ഇത്രയും നൽകിയ അമ്മയ്ക്ക് 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനിയും സാക്ഷ്യം പറയാൻ പറ്റട്ടെ. ദൈവത്തിന് നന്ദി.